ഹായ് ഫ്രണ്ട്സ്, EXOTICA GARDEN പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ റെയിൽ ലില്ലിനെ കുറിച്ചിട്ടുള്ളതാണ് കേട്ടോ. ഈ കാണുന്നത് മഞ്ഞ റെയിൽ ലില്ലിയാണ്. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. അധികം പരിചരണം കൊടുക്കാതെ തന്നെ നമുക്ക് നല്ല രീതിക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു ലില്ലിയാണ് യെല്ലോ റെയിൻ ലില്ലി. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കാണാനായിട്ട്. ഇതിപ്പോൾ ഞാൻ വിരിയിപ്പിച്ചതാണ് കേട്ടോ. അപ്പം നമുക്ക് ഇത് നടുന്ന രീതി എന്ന് പറയുന്നത് സാധാ മണ്ണ്, സോയിൽ, അതുപോലെ തന്നെ ചാണകത്തിൻ്റെ പൊടി, ഇത് രണ്ടും മാത്രം മതി നമുക്ക് ഈ ഒരു പ്ലാന്റ് വളർത്തിയെടുക്കാനായിട്ട്. നല്ല രീതിക്ക് നമുക്ക് വളർത്തിക്കൊണ്ടുവരാൻ പറ്റുന്നൊരു പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ പ്രൊപ്പഗേഷൻ എന്ന് പറയുന്നത് സീഡിൽ നിന്നും അതുപോലെ തന്നെ കിഴങ്ങിൽ നിന്നാണ് കേട്ടോ. അധികവും മഞ്ഞ റെയിൻ ലില്ലിക്കാണ് കൂടുതലായിട്ടും സീഡ് കണ്ടുവരുന്നത്. മറ്റ് വെറൈറ്റിക്ക്, ചില വെറൈറ്റീസിന് സീഡ് ഉണ്ടാവില്ല, കിഴങ്ങായിരിക്കും അധികം ഉണ്ടാവുക. അതുപോലെ തന്നെ ജസ്റ്റ് ഞാൻ ഇതിൻ്റെ ഒരു കിഴങ്ങ് കാണിച്ചു തരാം. ഈ ഒരു വലുപ്പത്തിലായിരിക്കും കിഴങ്ങുകൾ ഉണ്ടാവുക കേട്ടോ. ചില വെറൈറ്റീസിന് ഇത്രയും വലുപ്പത്തിലുള്ള കിഴങ്ങുകൾ ഉണ്ടാവില്ല. ഇതിപ്പം മഞ്ഞ റെയിൽ ലില്ലിൻ്റെ കിഴങ്ങുകളാണ്. ഇത് നട്ടിട്ടാണ് നമ്മൾ അധികം പ്രൊപ്പഗേഷൻ ചെയ്തെടുക്കുന്നത്. പിന്നെ ഈ മഞ്ഞ റെയിൽ ലില്ലിക്ക് ഒരു കറുപ്പ് കളറിലുള്ള സീഡ് ഉണ്ടാവും. അത് പാകിയിട്ട് നമുക്ക് പുതിയ പ്ലാന്റ്സുകൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. വളരെ എളുപ്പത്തിൽ പ്രൊപ്പഗേഷൻ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ് നമ്മുടെ യെല്ലോ റെയിൽ ലില്ലി കേട്ടോ. അതുപോലെ വാട്ടറിങ്ങിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നനവ് കൂടിയാലും ഒട്ടും പ്രശ്നം വരുന്നില്ല കേട്ടോ ഈ ഒരു പ്ലാന്റിന്. ഞാനിപ്പം ഡയറക്റ്റ് മഴ കൊള്ളുന്ന സ്ഥലത്താണ് ഈ ഒരു പ്ലാന്റ് വെച്ചിരിക്കുന്നത്. യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഇല്ല കേട്ടോ. വേരിൽ നിന്ന് പുതിയ കിഴങ്ങുകൾ ഇങ്ങനെ പൊട്ടി വരും. അപ്പം നമുക്ക് വളരെ എളുപ്പത്തിൽ പുതിയ പ്ലാന്റ്സുകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു വെറൈറ്റിയാണ് നമ്മുടെ മഞ്ഞ റെയിൻ ലില്ലി. പിന്നെ പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ എന്താ പറയുക, കെയറിങ് കെയറിങ് എന്ന് പറയുന്നത് വെള്ളം കൂടിയാൽ കുഴപ്പമില്ലാന്ന് ഞാൻ പറഞ്ഞു. അതുപോലെ തന്നെ ഒരു പതിനഞ്ച് ദിവസം കൂടുമ്പോൾ അല്ലെങ്കിൽ ഒരു ഇരുപത് ഇരുപത്തഞ്ച് ദിവസം കൂടുമ്പോഴൊക്കെ നമുക്ക് വേണമെങ്കിൽ ചോടിളക്കി കൊടു കൊടുത്തിട്ട് ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതൊരു സീസണൽ ഫ്ലവറാണ്. റെയിൻ ലില്ലി എന്നാണ് ഇതിൻ്റെ പേരെങ്കിലും ഇടയ്ക്കും തലയ്ക്കൊക്കെ ഇതിനകത്ത് പൂക്കൾ ഉണ്ടാവാറുണ്ട്. എന്നാലും അധികം ഇത് സീസണിലാണ് പൂക്കാറുള്ളത് കേട്ടോ. നിറച്ച് പൂക്കളുണ്ടാവും. നല്ല ഭംഗിയാണ് ഒരുപാട് പൂക്കൾ ഉണ്ടായി നിൽക്കുന്നത് കാണാനായിട്ട്. അപ്പം വളരെ എളുപ്പത്തിൽ നമുക്ക് കുറഞ്ഞ പരിചരണം കൊടുത്തുകൊണ്ട് തന്നെ നല്ല രീതിക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ലില്ലിയാണ് നമ്മുടെ യെല്ലോ റെയിൻ ലില്ലി കേട്ടോ. അപ്പം ഇതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്, കിഴങ്ങ് വിത്ത് ലീഫോട് കൂടിയുള്ള ഒരു പ്ലാന്റ് സെയിലിനായിട്ടുണ്ട്. ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇതിപ്പം ഒരു നഴ്സറിക്കാർ കുറച്ച് ബൾക്കായിട്ട് ഓർഡർ തന്നതാണ്. അപ്പോൾ അവർക്ക് അയക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറിച്ച് വെച്ചതാണ് കേട്ടോ. ഏതാണ്ട് ഈ ഒരു സൈസിലായിരിക്കും കിഴങ്ങുകൾ ഉണ്ടാവുക. അപ്പോൾ താല്പര്യമുള്ളവർ സ്ക്രീനിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്ന നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.